നമ്മളെ സിദ്ദീഖ് അലി രാങ്ങാട്ടൂര് ഒരു പുതിയ കോമഡി പ്രസംഗിച്ചു വന്നതാണ്. ചിരിച്ച് ചിരിച്ച് മണ്ണൊപ്പം. അപ്പോൾ അത് കുറച്ചേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാൻ വല്ല വൈകണ്ട. അപ്പോൾ സിദ്ദീഖ് അലി രാങ്ങാട്ടൂരിൻ്റെ ഒരു അടിപൊളി വീഡിയോ.
വർഷം പ്രതി പത്ത് ലക്ഷം പേർക്ക് തൊഴിൽ കൊടുത്തോ? കൊടുത്തില്ല. നായനാർ പിന്നെ വന്നില്ലേ? വന്ന്. കൊടുത്തോ? ഇല്ല. അച്യുതാനന്ദൻ വന്ന് ഇതെടുത്തോ? ഇല്ല. കൊടുത്തോ? ഇല്ല. പിണറായി രണ്ട് തവണ വന്നു, കൊടുത്തോ? ഇല്ല. പിന്നെ അതെന്തിനാ പറഞ്ഞത്? അത് കൊടുക്കാനല്ല. അത് മയ്യത്ത് നിസ്കാരം നടക്കുമ്പോ ഉസ്താദ് പറഞ്ഞു ഇന്നാൽ ഇന്നാൾ മരണപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഹയാത്ത് കാലത്ത് വല്ല വാക്കോ പ്രവൃത്തിയോ വെറുക്കപ്പെട്ടത് അദ്ദേഹത്തിന്റെ ഭാഗത്ത് ഉണ്ടായിട്ട് അങ്ങ് പൊരുത്തപ്പെട്ടു കൊടുക്കണം. പിന്നെ വല്ലതും അയാൾ മൊയ്തീൻകാക്ക തരാണ്ടെങ്കിൽ മൂത്ത മകനെ ഹമീദിനെ കണ്ടാൽ മതിയാ. ഹമീദ് അത് ഏറ്റെടുത്തിക്കണ. ഹമീദിനാണെങ്കിൽ ഒരു പണിയില്ല, ഒരു വരുമാനമില്ല. പിറ്റേ ദിവസം ഹമീദ് അങ്ങാടിക്ക് വന്നപ്പോൾ ആൾക്കാർ വളഞ്ഞ്, പാപ്പ തരാനുള്ളത് എന്നോട് ചോദിക്കാനാ ഉസ്താദ് പറഞ്ഞു. ഇജ്ജ് ഏറ്റിക്കണെന്നല്ല പറഞ്ഞു. അവൻ പറഞ്ഞു അതെ ഞാൻ ഏറ്റിക്കണ്, ഞാൻ ഏറ്റ്, ഇനി ഞാൻ മരിച്ചും. മരിക്കുമ്പോ ഉസ്താദ് ഇതുപോലെ പറയും, എന്റെ ചെക്കൻ റിയാസിനെ ഏൽപ്പിക്കും, ഓൻ അത് ഏൽക്കും. എന്നിട്ട് ഓൻ പെണ്ണിട്ടും ഓനക്കൊരു കുട്ടി ഉണ്ടാവും, എന്നിട്ട് ഓൻ ഏൽക്കും. അങ്ങനെ ഇത് കൊടുക്കാനല്ല, ഞങ്ങൾ താബി താബീങ്ങളായി ഏറ്റെടുക്കുന്ന ആൾക്കാരാണ്, ഞങ്ങൾ കൊടുക്കണ പരിപാടിയില്ല. ആ പണി ഇനി നടക്കൂല. ഉടണ്ടേ ജന്മത്തിൽ കല്യാണം കഴിക്കാത്ത ഒരു ചങ്ങായിക്ക് അമ്പത്തഞ്ച് മക്കളാണ്. ഒരാള് നേരം വെളുത്ത് മാരിഭാഗം കൊടുക്കോളം നടന്നു വോട്ട് ചെയ്യുക. പതിനാല് മണ്ഡലത്തിൽ അയാൾ വോട്ട് ചെയ്തു. കുത്ത് ബാപ്പയാണെങ്കിൽ കോമ ഉമ്മയാണ് വോട്ടർ പട്ടികയിൽ. ഇതിന്റെ അപകട സാധ്യത ആഴത്തിൽ മുങ്ങിത്തപ്പി അതിന്റെ കതിരും പതിരും മാലോകരോട് വിളിച്ചു പറയുന്നു പ്രിയപ്പെട്ട രാഹുൽജി. ഒരു ബൂത്തില് ഒരു യു ഡി എഫുകാരൻ അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകൻ എടുക്കേണ്ട പണിയാണ് ഇന്ത്യ രാജ്യത്തെ വോട്ടർ പട്ടിക വെച്ച് രാഹുൽ ഗാന്ധി ചെയ്ത പണി. രാഹുൽ ഗാന്ധി ഇതിന്റെ കതിരും പതിരും വേർതിരിച്ച് ഒരു അധ്യാപകൻ ഒരു പ്രൊജക്ടർ വെച്ച് ക്ലാസ് എടുക്കുന്നത് പോലെ ഇതാ കണ്ടോ, ഇത്ര നമ്പർ ഇത്ര നമ്പർ എന്ന് പറഞ്ഞുകൊണ്ട് അണപ്പായി കുടിക്കടം പകർത്തി രാജ്യത്തെ ജനങ്ങൾക്ക് മുമ്പാകെ സമർപ്പിക്കുകയാണ്. അതിന്റെ കൂടെ നമ്മളെല്ലാവരും നിന്ന് കൊടുക്കണം. അവിടെ വേറൊന്നും നോക്കരുത്. മമതാ ബാനർജി കൂടെ ഉണ്ട്, ഷിബു സോറനുണ്ട് കൂടെ, സോറനുണ്ട് കൂടെ, ഷിബു സോറനുണ്ട്, സ്റ്റാലിനുണ്ട്, സിദ്ധാരാമയ്യ ഉണ്ട്, ഇന്ത്യ രാജ്യത്തെ പല മുഖ്യമന്ത്രിമാരുണ്ട്. രാഹുൽ ഗാന്ധി നാല് ലക്ഷത്തിന് തോൽപ്പിച്ച സാക്ഷാൽ ആനി രാജയും ഈ കൂട്ടത്തിലുണ്ട്. ആനി രാജ അതാ രാഹുലിന്റെ ഒപ്പം അങ്ങനെ നമ്മളിപ്പോ നബിദിന ജാഥയിൽ കുട്ടികൾ മുട്ടായിട്ട് നടക്കണായി തള ഒരു ഒറയിൽ കണ്ടമാനം ലഡു വെച്ചിട്ടുണ്ട് രാഹുലിന്റെ ഒപ്പം തിന്നിട്ടും കൈ പിടിച്ചിട്ടും അതുപോലെ തന്നെ കവറിലിട്ടിട്ടും പിന്നാലെ അങ്ങനെ നടക്കുകയാണ്. രാഹുൽ ഗാന്ധി നാല് ലക്ഷം വോട്ടിന് തോൽപ്പിച്ചിട്ടും സി പി ഐ ഈ കാര്യത്തിലൊരു ബോധോദയമുണ്ട്. അതിന്റെ കൂടെ ഇല്ലാത്ത ഒരു മുഖ്യമന്ത്രിയാണ് നമ്മളെ മൂത്താപ്പ.
കേരളത്തിന്റെ മുഖ്യമന്ത്രി മൂപ്പർക്ക് ഇതിലൊരു താല്പര്യമില്ല. മാർക്സിസ്റ്റ് പാർട്ടി പൊതുവേ ഇല്ല അതിൽ. അതാ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടാൽ മനസ്സിലാവും, രാഹുൽ ഗാന്ധി നടത്തിയ ഈ തേരോട്ടത്തിന്റെ അടിയിൽ എല്ലാവരും ലൈക്കാണ്. സി പി എമ്മാരൊക്കെ നേരെ കീഴ്പോട്ടാ ലൈക്ക്. അതിൽ ഒരുത്തൻ എഴുതിയുണ്ട്, ഉണ്ടയില്ലാ വെടി. അവന്റെ കുടിക്കടം പകർത്തി ഞങ്ങള്. ആരാണ് അയാളെന്നറിയോ? ഈ രാഹുൽ ഗാന്ധി വെക്കണ വെടി ഉണ്ടയില്ലാത്ത വെടിയാണ് എന്ന് പറഞ്ഞത് ബി ജെ പിക്കാരനല്ല, സഖാവ് വി എസ് അച്യുതാനന്ദന്റെ പേഴ്സണൽ സ്റ്റാഫിലെ അങ്ങാണ്. അപ്പൊ മാർക്സിസ്റ്റുകാർക്ക് നേരം വെളുത്തിട്ടില്ല, ഇനി വെളുക്കൂല്ല, എനിക്ക് തോന്നുന്നില്ല. പണ്ട് സീതിയാജി കേരളത്തിലെ നിയമസഭയിൽ രാവിലെ ക്യാൻറ്റീനിൽ പോകുമ്പോൾ ഒരു സഖാവിനെ കണ്ടാൽ, ഒരു എം എൽ എ സഖാവാണെങ്കിൽ സീതിയാജി പറയും ഗുഡ് നൈറ്റ്, പത്ത് മണിക്കും പറയും ഗുഡ് നൈറ്റ്, ഉച്ചക്കും പറയും ഗുഡ് നൈറ്റ്. ആരോ പറഞ്ഞു മൂപ്പര് വിവരമില്ല, കളിയാക്കി. ആരോ പരാതി പറഞ്ഞത്ര സീതിയാജിയോട്, നിങ്ങളിങ്ങനെ ഗുഡ് നൈറ്റ് എന്നാണ് പട്ടാപ്പകല് പറയുന്നത്. സീതിയാജി പറഞ്ഞു ഞാൻ എല്ലാവരോടും അങ്ങനെ പറയണില്ല. മാർക്സിസ്റ്റ് എം എൽ എമാരെ കാണുമ്പോ മാത്രം സി എച്ച് സീതിയാജി ഗുഡ് നൈറ്റ് എന്നാ പറയാ. പരാതി വല്ലാതെ മൊത്തപ്പ എന്റെ പൊന്നു സീതിയാജി എന്താ പറഞ്ഞതറിയോ? ഒരിക്കലും നേരം വെളുക്കാത്തവരോട് പിന്നെ ഞാൻ എന്തോ അലക്കേ പറയാന്നാ. ഏത് നേരം ഇരുട്ടത്തവര്, പിന്നെ ഓലോട് ഗുഡ് നൈറ്റ് അല്ലാതെ വേറെന്താ പറയാ. അത് വല്ലാതെ ഒരു അർത്ഥതലുള്ള ഒരു അഭിസംബോധനായിരുന്നു. ഞാനത് കൗതുകത്തോടു കൂടി കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഓർത്തു സീതിയാജിയെ കുറിച്ച് മനസ്സിലാക്കിയപ്പോ. ഏഷണിക്കാരോടും ഭീഷണിക്കാരോടും കെഞ്ചാനും കൊഞ്ചാനും നിൽക്കാതെ ഭീഷണിക്കത്തുകൊണ്ട് വഞ്ചിയുണ്ടാക്കി കളിച്ച എന്റെ പത്തായക്കോടൻ, അള്ളാഹു അദ്ദേഹത്തിന്റെ ദറജ വർദ്ധിപ്പിക്കുമാറാകട്ടെ. ഈ കമ്മ്യൂണിസ്റ്റുകാർക്ക് എന്ന് നേരം വെളുക്കാനാണ്? വോട്ടിംഗ് മെഷീൻ അവതാളത്തിലാണ് കേരളത്തിലതാ. ഈ അപകടം ജാർഖണ്ഡിലും ബീഹാറിലും മാത്രമല്ല, നമ്മളെ തൃശ്ശൂരുണ്ട്. ഈ മലയാളക്കരയിലെ തൃശ്ശൂരിൽ ഈ സുരേഷ് ഗോപി ജയിച്ചത് എങ്ങനെയാണ് എന്ന് പച്ചക്ക് പറയുന്നത് കെ മുരളീധരനോ ചെന്നിത്തലയോ കുഞ്ഞാപ്പയോ അല്ല. ആരാ പറയുന്നത്? സുനിൽ കുമാർ. ആരാ സുനിൽ കുമാർ? ഈ ആനി രാജയുടെ പാർട്ടിയുടെ അരിവാൾക്കെതിരിൽ മത്സരിച്ച് ഈ സുരേഷ് ഗോപിയോട് തോറ്റ മാർക്സിസ്റ്റ് ഇടതുപക്ഷക്കാരൻ, എൽ ഡി എഫുകാരൻ. അദ്ദേഹം പറയും, ഞാൻ എപ്പോ പറയാൻ തുടങ്ങി, ഞാൻ എപ്പോ പറയാൻ തുടങ്ങി. ആനി രാജ വേറൊരു വർത്താനം പറഞ്ഞു, കേരളത്തിലെ പോലീസിൽ ആർ എസ് എസിന്റെ ഗ്യാങ് ഉണ്ട്. നമ്മളെ അൻവർ ഇപ്പൊ അടുത്ത് പറഞ്ഞു, അൻവർ പറഞ്ഞു, അൻവർ ആദ്യം നിലമ്പൂരെന്നാ പറഞ്ഞത്, പിന്നെ അൻവർ നടന്നു പറയാ, കളമശ്ശേരി പറഞ്ഞു, അൻവർ കോഴിക്കോട് പറഞ്ഞു. അൻവർ ഇപ്പൊ മജീദ് ഗുരുക്കളെ തൈലം വെക്കാൻ നടക്കണ നടന്നു പറയാണ്. അതിന്റെ റിസൾട്ട് വന്നല്ലോ നിലമ്പൂരില്. എത്ര മുഖ്യമന്ത്രിമാരെ ചോദ്യം ചെയ്തു? പി ചിദംബരം, അതുപോലെ കെജ്രിവാൾ, എണ്ണണോ ഞാൻ? D K Shivakumar, എന്നാൽ ഇവിടെ ആരാണ് സ്വർണ്ണക്കടത്ത് എന്ന് എനിക്കറിയാം എന്ന് സുരേഷ് ഗോപിയുടെ കല്യാണത്തിന് തൃശ്ശൂരിൽ വന്ന് പ്രസംഗിച്ചു പോയി നമ്മുടെ പ്രധാനമന്ത്രി. മൂപ്പർക്ക് അറിയാം എവിടെ സ്വർണ്ണക്കടത്ത്, പക്ഷേ പിടിക്കൂല. കാരണം ലൈവാക്കി ഇങ്ങനെ നിർത്തണം. എന്താ ബി ജെ പിക്ക് ഇതിലെ മെച്ചം? ഒരു ഉറുപ്പ്യയുടെ ചെലവില്ലാതെ അവരെ മുറാദ് മുഴുവനും ഹാസിലാകുക. കേരളത്തിൽ വിചാരിച്ചതൊക്കെ നടക്കുകയാണ്. പള്ളിയിൽ അടിപൊട്ടിയാൽ, അയ്യപ്പ സംഗമത്തിൽ അടിപൊട്ടിയാൽ, സ്വലാത്ത് നഗറിൽ അടിപൊട്ടിയാൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഒരു അലക്കില്ല. മാർക്സിസ്റ്റ് പാർട്ടിയിൽ പ്രശ്നം ഉണ്ടാണെങ്കിൽ ഷാപ്പിൽ അടിപൊട്ടണം. അവര് എന്തൊക്കെയാ നടത്തിക്കൊണ്ടിരിക്കുന്നത്? പിണറായി എല്ലാം ബി ജെ പി എടുക്കേണ്ട പണിയെടുക്കുകയാണ്. ബാബരി മസ്ജിദ് പൊളിച്ച ബി ജെ പിക്കെതിരെ ഉറഞ്ഞു തുള്ളും. എന്നാൽ ബാബരി മസ്ജിദ് പൊളിച്ചു മാറ്റി പ്രശ്നം തീർക്കണമെന്ന് ഇ എം എസിനെ കൊണ്ട് തിരൂരിൽ പ്രസംഗിപ്പിക്കുകയും ചെയ്യും. അതാണ് ആ പാർട്ടി, അതാണ് ആ പാർട്ടി. രണ്ട് തലയും കത്തിച്ചു മിന്നും. അവരെന്തിന്റെ ആളാ? ഹിന്ദുവിന്റെ ആളാ? അല്ല. മുസ്ലിമിന്റെ ആളാ? അല്ല. ക്രിസ്ത്യാനിയുടെ ആളാ? അല്ല. സുന്നിയുടെ ആളാ? അല്ല. മുജാഹിദിന്റെ ആളാ? അല്ല. അവര് പിന്നെ ആരാളാ? പണ്ട് കണ്ണ് കാണാത്ത രണ്ട് ചങ്ങാതിമാര് തോളിൽ ഇങ്ങനെ പിടിച്ച് നടക്കുകയാണ്. ഒരാള് കണ്ണ് കാണൂല, മുന്നിൽ നടക്കുന്ന ആള്, അയാളെ കയ്യിലൊരു വടി, പിന്നിലാള് ഇയാളെ തോളിലും പിടിച്ചിങ്ങനെ പോവുകയാണ്. ഒരു ഹോട്ടലിൽ കയറി രണ്ടാളും ചായ കുടിച്ചു. അപ്പൊ ആ നാട്ടിലെ അറു പിശുക്കനായ ഒരാള് ഇവരെ എടുത്ത് വന്നിട്ട് ചോദിച്ചു, ഇനി എന്തെങ്കിലും വേണോ ചോദിച്ചു. ഒരു പൊറോട്ടയും കൂടി കിട്ടിയാൽ തരക്കണില്ല പറഞ്ഞു. കടക്കാരനോട് തന്നെ കൊടുക്കടോ പറഞ്ഞു. കൊടുത്ത്. ഇവർ രണ്ടാളും കൂടി ആ ഒരു പൊറോട്ടയും കൂടി കുഴച്ച് തിന്നുകയാണ്. അതിലടക്ക് ഈ അറുപിശുക്കനായ ചങ്ങായി ഈ രണ്ട് കണ്ണ് കാണാത്തവരോട് പറഞ്ഞു, ദാ ഇത് രണ്ടാളും കൂടി എടുത്തോളി എന്നാണ്, ഇത് രണ്ടാളും കൂടി എടുത്തോളി എന്നാണ്. ഇയാൾ അവിടുന്ന് പോയി. കുറച്ച് കഴിഞ്ഞിട്ട് ഓണർ റെസ്റ്റോറൻറ്റ് നേരം പൈസ ചോദിച്ചു. അപ്പൊ ഈ കണ്ണോട്ടം പറയാണ്, എൻ്റെ അടുത്ത് തന്നാണ്ട് കൊടുത്തൂട് എന്ന്. അപ്പൊ അവന്മാർ എൻ്റെ അടുത്ത് തന്നിട്ടില്ല, എൻ്റെ അടുത്തല്ല തന്നത്. അപ്പോ ഇതാ നിങ്ങൾ രണ്ടാളും എടുത്തോളി, ഞാൻ ആരെടുത്തും കൊടുത്തില്ല, കാരണം രണ്ടും കണ്ണാണാത്തല്ലേ. ഞാൻ അത്ഭുതപ്പെടുകയാണ്. മാർക്സിസ്റ്റ് പാർട്ടി വലിയ ഓഫറൊക്കെ പറയും, അതിലിങ്ങനെ ചക്കരവാക്ക് കേട്ടിട്ട് മയങ്ങുകയാണ് നമ്മള്. സൗജന്യമായിട്ട് അത് കൊടുക്കുന്നു ഇത് കൊടുക്കുന്നു എന്ന് അല്ലേ? ഒരാൾ പറയാണ്, ഞാൻ ഈ പഞ്ചായത്തിലെ ഇത്തരം വാർഡിലെ മെമ്പറാണ്, ഞാൻ എൻ്റെ വാർഡിൽ ഞാൻ ജയിച്ചാൽ ഇവിടുത്തെ കണ്ണ് കാണാത്തവർക്കൊക്കെ ഞാൻ സൗജന്യമായി ടോർച്ച് നൽകുന്നതാണ്. കണ്ണ് കാണാത്തവർക്ക് ടോർച്ച് കിട്ടിയിട്ട് എന്ത് കാട്ടാനാണ്? ഉപകാരമാണ്. ഇവിടെ പിണറായി വിജയൻ എടുക്കുന്ന പണി എന്താ? രണ്ട് തലയും കത്തിച്ച് മിന്നാണ്. നിങ്ങൾ കണ്ടില്ലേ ശബരിമല? ഈ തവണത്തെ ശബരിമല കണ്ടറിയണം, കാണാതെ കാണാതെ അറിയാം. ഇദ്ദേഹത്തൊരു ബന്ധമില്ല ഇയാൾക്ക്. ഇയാൾ പറയാ കല്ലും മുള്ളും കാല് കുത്ത് പിണറായി വിജയൻ. കാരണം എന്താ? പഠിച്ചതല്ലേ പാടൂ, പഠിച്ചതല്ലേ പാടൂ. ഇതിനോട് എന്തെങ്കിലും ഒരു ബന്ധം വേണ്ട. പണ്ട് എസ് ടി ഡി ബൂത്തിലെ ചെക്കനെ നിക്കായി നിർത്തിയ പോലെയാണ്. എസ് ടി ഡി ബൂത്തിലെ ചെക്കനെ നിക്കായി നിർത്തി. ഓൻ ഏത് നേരത്തും ഇങ്ങനെ മൊബൈലേറ്റ് കളിയാ.
അങ്ങനെ ഓൻ പള്ളിക്കൊക്കെ എന്നാൽ അവിടെ തന്നെ കുത്തുബന്റെ നേരത്ത് തന്നെ കളി. ഓന്റെ കല്യാണം ഉറപ്പിച്ച് പെണ്ണ് കാണാൻ പോയപ്പോഴും പെണ്ണിനല്ല നോക്കണ്, പഴയ ഇതിൽക്കാ നോക്കണ്, ഈ മൊബൈലിലെ കളി. ഓനെ നിക്കാഹിനിരുത്തി. നിക്കാഹിനിരുത്തിയിട്ട് ചങ്ങായിമാര് പറഞ്ഞു ഇതേമാതിരി ആകാൻ പറ്റൂല ട്ടാ, സദസ്സ് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോഴും ഓൻ മൊബൈലായിട്ട് കളിക്കുക. അപ്പൊ പെണ്ണിന്റെ വാപ്പാക്ക് ഉസ്താദ് ചൊല്ലിക്കൊടുക്കുന്നുണ്ട്, സവ്വജുതുക്ക അങ്കഹത്തുക്ക ബിന്ദി സമീറ, എന്റെ മകൾ സമീറാനെ നിനക്ക് ഞാൻ കെട്ടിച്ചു എന്ന് പറയുമ്പോഴും ഈ പഹ ഈ മൊബൈലായിട്ട് തന്നെ ഇരുന്ന് കളിക്കുക പുതിയാപ്പിള. പിന്നെ ഓന്റെ സമയമായപ്പോ ഉസ്താദ് ചൊല്ലിക്കൊടുത്തു ഖബിൽത്തു. അപ്പൊ ഒന്നും മുണ്ടണില്ല. ഉസ്താദ് ഉറക്കെ പറഞ്ഞു കൊടുത്തു എനിക്ക്. അപ്പൊ സ്നേഹിതന്മാരാണ് അനക്കത പറഞ്ഞു ഖബിൽത്തു. അപ്പൊ ഓൻ പറയാ ഡബിൾ ടു. അപ്പൊ എന്താ ഓൻ ഈ ഡബിൾ ടു ഡബിൾ ഫൈവ് അതിങ്ങനെ ശീലായതാ സാധു, പഠിച്ചതല്ലേ പാടുള്ളൂ. പിണറായി വിജയൻ എന്ത് ശബരിമല? അപ്പൊ അച്യുതാനന്ദ സലാത്ത് നഗറിൽ വന്ന് പ്രസംഗിച്ചെന്താ ഈ സ്വലാത്ത് സാഹിബിനെ സംബന്ധിച്ചിടത്തോളം? സലാത്ത് നഗർ എന്ന് കണ്ടപ്പോ അഹമ്മദാജി നഗർ എന്ന് പറഞ്ഞ പോലെ പണ്ട് മരിച്ചൊരു ചങ്ങായിന്റെ പേരാണ് ഈ സലാത്ത് നഗർ എന്ന് ആ സാധു. ഇവർക്കെന്ത് സലാത്ത്? ഈ പിണറായി വിജയൻ എന്താ അയ്യപ്പൻ വിളക്ക്, കാട്ടുപോത്തിനെന്ത് ചങ്കരാന്തി, ചാത്തപ്പനെന്ത് മാഷറ, അബോക്കറിനെന്ത് അമാവാസി. ഇങ്ങനെ ഒരു പാർട്ടി ഉണ്ടോ? നിങ്ങളിതുമായി ഒരു ബന്ധമില്ല, നിങ്ങളുടെ ലൈന് വേറെയാണ്. ഈ നാട്ടിലെ മതാനുയായികൾ തമ്മിലടിച്ചാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കാര്യങ്ങൾ എളുപ്പമാണ്. പോയി പോയി ഇപ്പൊ നമ്മൾ കേൾക്കുന്ന വാർത്ത എന്താ? ശബരിമലയിലെ സ്വർണം കാണാനില്ല. മുപ്പത്തൊമ്പത് കിലോ ആണ് പോയത്. ഇന്ന് എത്ര സ്വർണത്തിന്റെ വില? എൺപത്തിയാറോ എൺപത്തിയാറോ അങ്ങനെ ആയി തോന്നുന്നു. എന്തായാലും ഒരു ലക്ഷത്തോട് അടുത്തുകൊണ്ടിരിക്കുക. ഈ സമയത്ത് മുപ്പത്തി ആറ് കിലോ സ്വർണം കൊണ്ടയ മുതലെല്ലാം കണ്ടു കൊടുന്നത്. അതിലെ ഒരു മരത്തിന്റെ കട്ടമ്മേല് സ്വർണത്തിന്റെ പാളി കൊണ്ട് പൊതിഞ്ഞതായിരുന്നു. അയാളോട് പറഞ്ഞത് ഇത് മുക്കാനാന്നാ, കൊണ്ടേ കൊടുത്ത മുതൽ വേറെയാണ്. എന്നത് ഏൽപ്പിച്ചിട്ട് സാധനം അവിടെ എത്താൻ മുപ്പത്തൊമ്പത് ദിവസം എടുത്തു എന്നാണ്. ഒന്നുക്കലൊന്ന് നടന്നു പോയത് ഈ കാര്യം ചെന്നൈക്ക്, എന്നാലേ ഇത് അത്ര ദിവസം കിട്ടുള്ളൂ. പിന്നെ ആരാത് കൊണ്ടായത്, ആരൊക്കെ കസ്റ്റഡിയിൽ ഉണ്ടായിരുന്നു, എന്തൊക്കെ ഉണ്ടായിരുന്നു? ഇപ്പൊ അതിന്റെ പേരിൽ അയ്യപ്പ ഭക്തന്മാർക്കിടയിൽ ആകെ പ്രശ്നങ്ങളായി. മാർക്സിസ്റ്റ് പാർട്ടിയും നരേന്ദ്രമോദിയും ഈ പിണറായിയും മോഡിയും ചക്കിക്കൊത്ത ചങ്കരൻ രണ്ടും ഒരേ രീതിയിലാ പോകുന്നത്. ജനകീയ വിഷയങ്ങളിൽ താല്പര്യമില്ല. പാർപ്പിടം, ശുചിത്വം, അല്ലെങ്കിൽ നയതന്ത്ര ബന്ധം, ആഭ്യന്തര സുരക്ഷിതത്വം, വിദ്യാഭ്യാസം, ഇതിലൊന്നുമല്ല താല്പര്യം. മറ്റാളെ താല്പര്യം എന്താ? മന്ദിർ, മസ്ജിദ്, മുത്തലാഖ്, ഹിജാബ്, ഏക civil code, C A N R C, ഇതൊക്കെയാണ് മൂപ്പര് താല്പര്യം. ഇവിടെ മാഷാ അല്ലാ, കാഫിർ, വഖഫ്, അയ്യപ്പ സംഗമോ, ന്യൂനപക്ഷ സംഗമോ. ആളുകൾ അങ്ങനെ സോപ്പടിക്കാൻ മാർക്സിസ്റ്റ് പാർട്ടി വേദി കെട്ടി അവിടെ ഒന്ന് നിസ്കരിച്ചു കൊടുക്കുക. മാർക്സിസ്റ്റ് പാർട്ടി ന്യൂനപക്ഷ സമ്മേളനം നടത്തുമ്പോ ശ്രീരാമകൃഷ്ണൻ അനൗൺസ് ചെയ്യാണ്. എന്താ പറയുന്നത്? എന്റെ ജലീലൊക്കെ മുസല്ല വിരിച്ച് നിസ്കരിച്ചു, ഞങ്ങളെ പാർട്ടി ഇതിനെതിരല്ല എന്ന് വരുത്തണം. ശ്രീരാമകൃഷ്ണൻ കോഴിക്കോട്ട് ന്യൂനപക്ഷ സമ്മേളനത്തിൽ ഇങ്ങനെയാണ് അനൗൺസ് ചെയ്തത്.
പുരുഷന്മാർക്ക് ഉളു ചെയ്യാനുള്ള ഹൗള് അപ്പുറത്തുണ്ട്, സ്ത്രീകൾക്ക് ഉളു ചെയ്യാനുള്ള ഹൗള് ഇപ്പുറത്തുണ്ട്. ഉളു ചെയ്യാനൊക്കെ സൗകര്യം ചെയ്തു കൊടുക്കുക. ആത്യന്തികമായി അവരെ ലക്ഷ്യം എന്താ? മതത്തോട് ഏറ്റുമുട്ടണം എന്ന് തന്നെയാണ്. ഇങ്ങനെ ഉസ്മാൻ ഇബ്നു അഫ്ഫാന്റെ ചോര പുരണ്ട മുസാഫ് ഞങ്ങൾ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് നിങ്ങൾ ഒരു കൂട്ടം മുസ്ലിങ്ങളെ സോവിയറ്റ് റഷ്യയിൽ ചെയ്ത പണി എന്താണ് എന്ന് ചരിത്രത്തിൽ ഇടം നേടിയതാണ്. എങ്ങനെയെങ്കിലും കലുഷിതമായ അന്തരീക്ഷം സൃഷ്ടിക്കണം. അതിനുവേണ്ടി എന്തെല്ലാം കോലത്തിലാ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ജനകീയ വിഷയത്തിലല്ല താല്പര്യം, ആളുകൾക്ക് പെൻഷൻ കൊടുക്കേണ്ട കാര്യത്തിലല്ല, അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലല്ല താല്പര്യമൊക്കെ മതപരമായ സംസാരം. നമ്മളെ ഗോവിന്ദ മാഷ് കഴിഞ്ഞ ദിവസം എന്താ പറഞ്ഞ്? ജനങ്ങളെ ശ്രദ്ധിച്ചോളി, യു ഡി എഫ് വരുട്ട, വന്നാൽ ലീഗാട്ട ഭരിക്കുക. എന്താ അതിന്റെ അർത്ഥം? എന്താ അതിന്റെ അർത്ഥം? ഞങ്ങൾക്ക് തിരിയണ്ട അതിന്റെ മലയാളം. ചാനലുകാര് പച്ചക്ക് പറഞ്ഞു, ഇവിടെ ആധിപത്യം മുസ്ലിങ്ങൾക്ക് വരുമെന്ന് പറയാതെ പറയാണ്. ഇതിന്റെ മുമ്പ് ക്രിസ്ത്യാനിയെ പ്രകോപിപ്പിച്ചല്ലോ. എന്താ പറഞ്ഞത്? ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോ എന്താ പറഞ്ഞത്? കുഞ്ഞൂഞ്ഞും കുഞ്ഞുമാണിയും കുഞ്ഞാലിക്കുട്ടിയും ചേർന്നാണ് വരണം. ബി ജെ പി അല്ല പറയുന്നത്, ബി ജെ പി അല്ല പറയുന്നത്. ഇവരായുധം കൊടുക്കുകയാണുണ്ട്, ആയുധം ഒരുപാട് കൊടുത്തിട്ടുണ്ട്. ദാറുൽ ഹുദയിലെ മാർച്ചിൽ നടത്തിയ പ്രസംഗം അടക്കം നോട്ട് ചെയ്തിട്ടുണ്ട് ഇവിടുത്തെ വിജിലൻസ്.